ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കണ ആ ഒരു തിരക്കും പരിപാടിയൊക്കെ കഴിഞ്ഞു. എണീറ്റ പാടെ അങ്ങ് ബെഡ് വൃത്തിയാക്കിയിട്ടാൽ തന്നെ നമുക്ക് വീടിനൊരു ഐശ്വര്യമാണ്. അങ്ങനെ ബെഡ്റൂമിലെ ക്ലീനിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെ ക്ലീനിങ്, മറ്റു കുട്ടികളുടെ റൂം എല്ലാം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കൂടുതലൊന്നും ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. നമ്മൾ മുറ്റം മൊത്തം ഇൻ്റർലോക്ക് വിരിച്ചതുകൊണ്ട് തന്നെ മണ്ണ് ചളി ആവുന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. മണ്ണുള്ള മുറ്റം നമുക്ക് കോഴികളെ വളർത്തുന്ന ആ ഒരു ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഞാൻ ഒരുപാട് തൈകളൊക്കെ നട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗം നമുക്ക് മണ്ണുള്ള മുറ്റും നിർബന്ധമാണല്ലോ, അതുകൊണ്ട് ഈ ഒരു ഭാഗം ഞങ്ങൾ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇന്ന് മഴ മാറി നിന്നിട്ടുണ്ട്. പറമ്പിലിറങ്ങി കുറച്ച് ചീരയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ചീര കൊണ്ട് നമുക്ക് ചെറിയൊരു വിഭവം ഉണ്ടാക്കിയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുണ്ടാക്കുന്ന വിഭവം വലിയ സംഭവ വിഭവങ്ങളൊന്നും ആവില്ല, സാധാരണ ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. അങ്ങനെ ചീര നന്നായി കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഞാൻ ഈ ഫ്രൈ പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടിട്ട് ഈ ചീര അതിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ചീര ഒന്ന് വഴന്നിട്ടുണ്ട്. ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇലയും ആ ഒരു തക്കാളിയും കൂടെ മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൂടുതൽ ഉടയാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തുറന്ന് വേവിക്കണം, നമ്മൾ അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ തുറന്ന് നമുക്ക് വേവിക്കാം. ഇനി അതിന് ശേഷം ഞാൻ രണ്ട് കോഴിമുട്ട എടുത്ത് ഇതുപോലെ ഒരു സൈഡിലേക്കും മറ്റു സൈഡിലേക്കുമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ മുട്ടയൊന്ന് റെഡി ആയതിന് ശേഷം നമുക്ക് ചീസ് അതിന് മുകളിൽ നന്നായി ഒന്ന് ചുരണ്ടിയിട്ട് കൊടുക്കാം. ചെഡർ ചീസാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നന്നായി നമുക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി ഇതുപോലെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെയുള്ളതൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നാല് കഷ്ണം ബ്രെഡാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ലൈറ്റായിട്ടുള്ള കട്ടനും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ടോസ്റ്റ് ചെയ്ത ബ്രെഡിൻ്റെ കഷ്ണമെടുത്ത് അതിലേക്ക് നമുക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ച ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിച്ചാൽ നല്ല, നമ്മൾ പിസ്സയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ചീസും മുട്ടയും അതുപോലെ തക്കാളിയുടെ ആ ഒരു ചെറിയ പുളിപ്പും ഹെൽത്തിന് നല്ലതായ ചീരയുടെ ഇലയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ നമ്മൾ പതിനൊന്ന് മണിക്ക് ഒരു ചായയും ഇതുപോലെ ബ്രെഡ് ഒക്കെ ഉണ്ടാക്കി കഴിച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികളുടെ അടുത്തേക്കൊന്ന് ഇറങ്ങുകയാണ്. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകളുടെ വീഡിയോ കാണാം. സെയിലിനുള്ള പ്ലാന്റുകൾ ഏതൊക്കെയൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട്, നല്ല തിക്കായിട്ട് രണ്ട് തൈകളൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ മെച്ചുവേർഡായി വരുന്നതിനനുസരിച്ച് സ്റ്റാർഡസ്റ്റിൻ്റെ ആ ഒരു ലീഫ് പോലെയാണ് വരുന്നത്. കളറാണ് കേട്ടോ. ലീഫ് നീളമുള്ള ലീഫാണെങ്കിലും കളറ് വരുന്നത് സ്റ്റാർഡസ്റ്റിൻ്റെ പോലെ വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തും ഇതുപോലെ ലീഫ് വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓൺലൈൻ സെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. കോള് വിളിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റാണിത്. ഇത് നമ്മളടുത്ത് കുറച്ച് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. ഇനി ഒരൊറ്റ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു പ്ലാന്റിൽ മൂന്ന് തൈകൾ ഇരിക്കുന്നുണ്ട്. നല്ല മെച്യൂർഡായ നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഇനി ഒരു രണ്ട് പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ബാക്കി ഇരിക്കുന്നുള്ളൂ കേട്ടോ. ഞാനിതിന് പേരിട്ട് വിളിക്കുന്നത് പട്ടാളം എന്നാണ്. ഇതിൻ്റെ ഒരു രീതി കണ്ടില്ലേ, പട്ടാളക്കാരുടെ ആ ഒരു ഡ്രസ്സിൻ്റെ അതേപോലെയാണ് ഇതിൻ്റെ പുള്ളിയും കുത്തുമൊക്കെ വരുന്നത്. നല്ല കളറാണ് ഇതിന്. ഇതിൻ്റെ തളിരിലകൾ നല്ല ഒരു പിങ്ക് ഷെയ്ഡോട് കൂടിയാണ് വരുന്നത്. പിന്നീടത് നല്ല ഗ്രീനായിട്ട് മാറും. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന പ്ലാന്റാണിത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല വൃത്തിയുള്ള നല്ല ഹെൽത്തിയായ ഓരോ ലീഫുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് സെയിലിനുള്ളത് റിഫ്ലക്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അഗ്ലോണിമ ഗ്രീൻ വെറൈറ്റികളിൽ ഏറ്റവും ഭംഗിയുള്ള ചെടിയാണ് റിഫ്ലക്ടർ. ആ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് സിൽവർ സ്പ്ലാഷ് ആണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയായി നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് അഗ്ലോണിമ പീച്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ആയ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്.
ഇനി നമ്മുടെ കയ്യിൽ നല്ല ഭംഗിയോടെ വളർന്ന പ്ലാന്റ് ഉള്ളത് മിൽക്കി വേ ആണ്. മിൽക്കി വേ നമ്മുടെ റിഫ്ലക്ടർ പോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല നീളൻ ലീഫുകളൊക്കെ ആയിട്ട് വൈറ്റ് ലൈനൊക്കെ ചേർന്ന നല്ല പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് റെഡ് എമറാൾഡാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ ഗാർഡനിന് ഭംഗി കൂട്ടുന്നൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ബോക്സർ പ്ലാന്റ് എടുത്തു പറയുന്ന ഭംഗിയാണ് ബോക്സറിനുള്ളത്. ഈ ഒരു പ്ലാന്റും നല്ല ഹെൽത്തി ആയ പ്ലാന്റുകൾ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയുണ്ട് നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പനാമ നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ റെഡിയാണ്. രണ്ട് ടൈപ്പ് പനാമയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി കുറച്ച് കലാത്തിയാസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ റാറ്റൽ സ്നേക്ക് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ മറ്റ് രണ്ട് മൂന്ന് ടൈപ്പ് കലാത്തിയ ചെടികളും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ കുറേ ആളുകൾ നമ്മളോട് മണി പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആരൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നവരാണെങ്കിൽ മണി പ്ലാന്റ് എത്തിയിട്ടുണ്ട്. മണി പ്ലാന്റും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പിന്നീടൊരു വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.